അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ ജാസ്മിനും റസ്മിന്റെയും കെട്ടിപ്പിടുത്താണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് ഭയങ്കര സങ്കടമാണ്. നമ്മുടെ ഗബ്രി ഛർദ്ദിക്കാൻ വന്നു, വയ്യാതായി പോയി കിടക്കുകയാണ്, ഗബ്രി ഒന്നും മിണ്ടിയില്ല എന്നുള്ള പരിഭവത്തിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. ഇത് ഇവർ ഫുള്ള് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കളി തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന ഒരു കളിയാണ്. കുറച്ച് ദിവസം ജാസ്മിൻ പിണങ്ങും, കുറച്ച് ദിവസം ഗബ്രി പിണങ്ങും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയിരിക്കലാണ്. കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ റസ്മിന്റെ ഉപദേശത്തിലാണിപ്പോൾ ജാസ്മിൻ ഇരിക്കുന്നത്. രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് വെള്ളപൂശിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രീനെ കുറിച്ച് പറയുന്നുണ്ട്, ഓ ഞാൻ തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഗബ്രിക്ക് ഇങ്ങനെ സങ്കടം വന്നത്, ഞാൻ അവനോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചതും കൊണ്ടാണ് അവൻ അവിടെ പോയി അങ്ങനെ കാണിച്ചത് എന്നൊക്കെ നമ്മുടെ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ അവനോട് സംസാരിക്കാതിരിക്കരുത്, നീ സംസാരിക്കണം, അവനിപ്പോൾ നീ ഒറ്റയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ അതൊക്കെ പുറത്ത് പോകും, അതുകൊണ്ട് നീ നോക്കി കണ്ടൊക്കെ അവനോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി വന്നതിന് ശേഷം നമ്മുടെ ജാസ്മിനും ഗബ്രിയൊക്കെ ഏകദേശം സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ചാണെന്ന് തോന്നുന്നു ഇപ്പം ഗെയിം പ്ലാൻ ചെയ്ത് രണ്ടുപേരും കൂടെ കളിക്കുന്നത്.